ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മെറ്റീരിയൽ വന്നിട്ടുള്ളത് ജയ്പൂർ കോട്ടനാണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ടോപ്പും ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ബോട്ടും ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ദുപ്പട്ടയും വരുന്നൊരു സെറ്റാണിത്. എണ്ണൂറ്റി അൻപത് രൂപയാണ് സെറ്റിന് റേറ്റ് വരുന്നത്. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള കോട്ടന്റെ മെറ്റീരിയലാണ്. കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഏത് കാലാവസ്ഥയിലും എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയൽ കൂടിയാണ്. ഡെയിലി യൂസേഴ്സിനും ഓഫീസേഴ്സിനും കോളേജേഴ്സിനൊക്കെ നല്ല യൂസ്ഫുൾ ആവുന്ന മെറ്റീരിയലാണ്. ഹെവി വർക്കില്ലാത്ത നല്ല നോർമൽ വർക്കായിട്ടൊക്കെയുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നെക്കിലൊക്കെ ത്രെഡ് വർക്ക് വരുന്നതും എംബ്രോയ്ഡറി വർക്കും പ്രിൻ്റ് വർക്കൊക്കെ ആയിട്ട് സീക്വൻസ് ആയിട്ടും സ്റ്റോൺ വർക്കൊക്കെ ആയിട്ട് ഒരുപാട് വെറൈറ്റി കളക്ഷൻസിലൊക്കെ വന്നിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ മെറ്റീരിയലും നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കൂടാതെ ഇതിലധികവും അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഹോൾസെയിലായും റീറ്റെയിലായും നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി സ്വന്തമായി ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള വീട്ടമ്മയാണ് നിങ്ങളെങ്കിൽ ഇത് ഹോൾസെയിലായി പർച്ചേസ് ചെയ്ത് നിങ്ങൾക്കിത് റീറ്റെയിലായി വിൽക്കാവുന്നതാണ്. സ്റ്റിച്ച് ചെയ്തും അല്ലാതെ നിങ്ങൾക്കിത് കൊടുക്കാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനും ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യുന്നതിനൊക്കെ വേണ്ടിയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ്.